ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ കീഹോൾ സർജറി വഴി പുറത്തെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. തിരുവനന്തപുരം സ്വദേശി സുമയ്യയ്ക്ക് 2 തവണ കീഹോൾ ചെയ്തിട്ടും ഫലമുണ്ടായില്ല. ഗൈഡ് വയർ പുറത്തെടുത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ശസ്ത്രക്രിയ നടത്തി പുറത്തെടുക്കുന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. ഇന്നലെയാണ് സുമയ്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായത്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഇതിപ്പോൾ ഈ സംഭവം പുറത്ത് വന്നതിന് പിന്നാലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടേഴ്സൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതിനിപ്പോൾ പുറത്തെടുക്കുന്നത് അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് അത്ര നല്ലതല്ല എന്നുള്ള കാര്യത്തിൽ. പക്ഷേ അവരുടെ ഒരു ആവശ്യപ്രകാരമായിരുന്നല്ലോ ഇന്നിപ്പോൾ കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നത്. എന്താണ് ഡോക്ടർമാർ പറയുന്നത്? അതുകൊണ്ട് ഫലമില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഓപ്പൺ സർജറി വേണ്ടിവരുമെന്നാണോ? വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്നത്?
അമൃത, തൈറോയ്ഡ് ശസ്ത്രക്രിയക്കിടെയാണ് സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയത്. അപ്പോൾ ഇതിനകത്ത് ഈ ഗൈഡ് വയർ കുടുങ്ങിയതിന് പിന്നാലെ RCCയിൽ നടത്തിയ ചികിത്സയിൽ ഇത് കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പുറത്തു വന്ന വിവരങ്ങളൊക്കെ നമുക്കറിയാം. അതിനുശേഷം ശസ്ത്രക്രിയയിലൂടെ ഇത് വീണ്ടും പുറത്തെടുക്കണം, ഇത് ആജീവനാന്തകാലം നെഞ്ചിലിങ്ങനെ പേറി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സുമയ്യ പറഞ്ഞതാണ്. അപ്പോൾ ഇത് പുറത്തെടുക്കുന്നത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അത് മാത്രവുമല്ല, സുമയ്യയുടെ ലൈഫ് ത്രെഡ് വരെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട് എന്നുള്ള കാര്യം നേരത്തെ ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗം വിലയിരുത്തുകയും ചെയ്തതാണ്. അപ്പോൾ അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ സുമയ്യയുടെയും കുടുംബത്തിന്റെയും ആവശ്യപ്രകാരം ഈ ഗൈഡ് വയർ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സുമയ്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത്. ഇന്നലെ തന്നെ സുമയ്യയുടെ മറ്റ് ഈ പറയുന്ന സ്കാനിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിരുന്നു. ഇന്നിപ്പോൾ കീഹോൾ ശസ്ത്രക്രിയയിലൂടെ സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം 2 തവണ മെഡിക്കൽ കോളേജിൽ നടത്തിയെങ്കിലും അത് 2 തവണയും പരാജയപ്പെട്ടു എന്നുള്ള കാര്യമാണ് ആശുപത്രി അധികൃതർ ഡോക്ടർമാർ നമ്മളോട് പങ്കുവച്ചത്. കാരണം ഈ ഗൈഡ് വയറിന്റെ രണ്ടറ്റവും ശരീരവുമായിട്ട് ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. കാരണം ശരീരത്തിന്റെ ശരീരധമനികളുമായിട്ട് അത് പൂർണ്ണമായിട്ട് ഇഴുകിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അത് അവിടുന്ന് കീഹോളിലൂടെ പുറത്തേക്ക് വലിച്ചെടുക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം വലിയ സങ്കീർണമായിട്ടുള്ള കാര്യമാണ്. അതൊരു പക്ഷേ സുമയുടെ ജീവന് തന്നെ ആപത്തുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് കീഹോൾ ശസ്ത്രക്രിയയിലൂടെ അത് എടുക്കാൻ കഴിയില്ല, അത് പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓപ്പൺ സർജറിയിലൂടെ മാത്രമേ ആ കീഹോൾ ഈ പറയുന്ന ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അങ്ങനെ ഓപ്പൺ സർജറിയിലൂടെ, ഓപ്പൺ ശസ്ത്രക്രിയയിലൂടെ അതെടുത്താൽ പോലും ഈ പറയുന്ന ജീവന് എന്തെങ്കിലും തരത്തിലുള്ള ആപത്തുണ്ടാവാനുള്ള ഒരു സാധ്യത കൂടി മെഡിക്കൽ ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷേ ഗൈഡ് വയർ പുറത്തെടുക്കേണ്ടതില്ല, പുറത്തെടുക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് ആരോഗ്യ സംവിധാനം പോകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അക്കാര്യങ്ങൾ സുമയ്യയെ അറിയിക്കുകയും ചെയ്യും. നേരത്തെ മെഡിക്കൽ ബോർഡിന്റെ യോഗം ചേർന്നപ്പോൾ ഗൈഡ് വയർ പുറത്തെടുത്താൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊരു കാര്യം സുമയ്യെ അറിയിച്ചതാണ്. പക്ഷേ ഇത് ഗൈഡ് വയർ ആജീവനാന്തകാലം എങ്ങനെ ഈ ശരീരത്തിൽ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകും എന്നുള്ള ആശങ്ക സുമയ്യ പറയുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുമയ്യക്ക് വലിയ തരത്തിലുള്ള ആശങ്കകളുമുണ്ട്. പക്ഷേ ഇതിനകത്ത് പുറത്തെടുത്താൽ ഉണ്ടാകുന്ന സങ്കീർണതകൾ, അത് പുറത്തെടുക്കാൻ വേണ്ടിയുള്ള സങ്കീർണതകൾ, പുറത്തെടുത്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതെല്ലാം ആരോഗ്യ സംവിധാനങ്ങൾ, ആരോഗ്യ വകുപ്പ് ബന്ധപ്പെട്ട സുമയ്യെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കീഹോൾ ശസ്ത്രക്രിയ പരാജയപ്പെട്ടതോടെ ഓപ്പൺ ശസ്ത്രക്രിയയിലേക്ക് പോകേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിലായിരിക്കും ആരോഗ്യവകുപ്പ് തീരുമാനമെടുക്കുക. അതിനിടയിൽ സുമയ്യയുമായിട്ട് വീണ്ടും സംസാരിക്കും. ഇന്നലെ ആശുപത്രിയിൽ അഡ്മിറ്റായ സുമയ്യ നാളെ ആശുപത്രി വിടും. എന്തായാലും ഇതിനകത്ത് സുമയ്യയുടെ കുടുംബം പറയുന്നത് ഈ ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സുമയ്ക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം, അതുപോലെ തന്നെ സർക്കാർ ജോലി ഇത് നൽകണം എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. നിലവിൽ നമുക്ക് ആരോഗ്യ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരപ്രകാരം സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ ഈ പറയുന്ന കീഹോൾ ശസ്ത്രക്രിയ പരാജയപ്പെട്ടു. അതിനുമപ്പുറത്തേക്ക് ഓപ്പൺ ശസ്ത്രക്രിയയിലൂടെ പോലും എടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സുമയ്യ ആജീവനാന്തകാലം നെഞ്ചിൽ ആ ഗൈഡ് വയർ പേറിക്കൊണ്ട് നടക്കേണ്ടി വരും. പക്ഷേ അതിനകത്ത് ആരോഗ്യവകുപ്പ് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം ഒക്കെ കഴിഞ്ഞ ആളുകൾ ഈ സ്റ്റണ്ട് ഇടുന്ന പോലെ, ഈ സ്റ്റണ്ട് ഹൃദയത്തിൽ ഇടുന്നത് പോലെ അതങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ, മറ്റു കുഴപ്പങ്ങളൊന്നും സുമയ്യക്കുണ്ടാകില്ല എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എന്തായാലും നിലവിൽ ലഭിക്കുന്ന വിവരപ്രകാരം ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിയില്ല എന്നുള്ള നിരാശാജനകമായിട്ടുള്ള വാർത്തയാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അക്കാര്യം സുമയ്യയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ആ കുടുംബം ഇനി ഇതിനകത്ത് ഒരു അർഹമായ നഷ്ടപരിഹാരം.
വിവരങ്ങൾ നൽകിയത്.